നമസ്കാരം. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി സർക്കാരിന്റെ ഭീമൻ ചെലവ് കണക്ക് വിവാദമായതോടെ വാർത്തകൾ തള്ളി മുഖ്യമന്ത്രി pinarai vijayan. പുറത്തു വന്ന കണക്ക് വസ്തുതാവിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ദുരന്തവുമായി ബന്ധപ്പെട്ട അധിക സഹായം തേടി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച നിവേദനത്തിലെ വിവരങ്ങളാണിതെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വെക്കുന്ന സമീപനമാണ് ഇതെന്നും കുറ്റപ്പെടുത്തി. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന തുകയുടെ ഏകദേശ കണക്കാണ്. മെമ്മോറാണ്ടം എന്നത് ഒരു ദുരന്തഘട്ടത്തിൽ അടിയന്തര സഹായത്തിനായി പ്രാഥമിക കണക്കുകളുടെയും തുടർന്ന് നടത്തുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ളവയുടെ ചെലവുകൾ സംബന്ധിച്ചുള്ള പ്രതീക്ഷിത കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ്. ഇത് ചെലവഴിച്ച തുകയുടെ കണക്കുകളല്ല, മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കുന്ന നിവേദനമാണെന്നും വാർത്താക്കുറിപ്പിൽ വിശദീകരിക്കുന്നു. അതേസമയം പുറത്തുവന്ന വാർത്തകളെ മന്ത്രി mb രാജേഷും തള്ളിപ്പറഞ്ഞിരുന്നു. കോടതിയിൽ കൊടുത്തത് ബജറ്റാണെന്നും അല്ലാതെ ചെലവാക്കിയ തുകയല്ലെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് ഹൈക്കോടതി സ്വമേധയാ പരിഗണിക്കുന്ന കേസിൽ സർക്കാർ നൽകിയ കണക്കുകളാണ് പുറത്തു വന്നത്. ഓഗസ്റ്റ് 17-നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ നിബന്ധനകളനുസരിച്ചാണ് പുനരധിവാസ പാക്കേജിനായി നിവേദനം സമർപ്പിച്ചിട്ടുള്ളതെന്നും ഈ നിബന്ധനകൾ പ്രകാരം എല്ലാ ചെലവുകളും അതിൽപ്പെടുത്താനാവില്ലെന്നും ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ വ്യക്തമാക്കി. ശരിക്കുള്ള ചെലവുകൾ ഈ സമർപ്പിച്ച തുകയേക്കാൾ വളരെ കൂടുതലാണെന്നും അതിനുള്ള പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മറ്റും കണ്ടെത്തുമെന്നും അവർ പറഞ്ഞു. ഓഗസ്റ്റ് രണ്ടാം വാരം പുനരധിവാസ പാക്കേജ് ലഭിക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ച കണക്കാണിത്. അതുതന്നെയാണ് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലത്തിൽ നൽകിയതും. വീട് നഷ്ടപ്പെട്ടവരുടെ ഇടക്കാല താമസത്തിനായി നൽകുന്ന വാടക പോലുള്ള നിരവധി ചെലവുകൾ കേന്ദ്ര നിബന്ധനകൾ അനുസരിച്ച് ഉൾപ്പെടുത്താൻ കഴിയില്ല. വീടുകളുടെ നാശനഷ്ടത്തിനും മറ്റും കേന്ദ്രം നൽകുന്ന ധനസഹായം ആവശ്യമായതിനേക്കാൾ കുറവാണ്. കേന്ദ്രത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് അനുവദനീയമായ കാര്യങ്ങളിൽ പണച്ചെലവ് കൂട്ടിക്കാണിച്ചത്. മോഡൽ ടൗൺഷിപ്പ് പുനരധിവാസം പൂർത്തിയാവും വരെ ഇടക്കാല താമസമടക്കമുള്ള കാര്യങ്ങൾ, നഷ്ടപരിഹാരം നൽകൽ എന്നിങ്ങനെ വൻ ചെലവുള്ള ഏറെ കാര്യങ്ങൾ മുന്നിലുണ്ട്. ഈ കണക്കുകൾ ഒരു പ്രൊജക്ഷൻ മാത്രമാണ്, ദുരന്തത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തയ്യാറാക്കിയത്. സാധാരണ പ്രകൃതി ദുരന്ത കാലങ്ങളിലൊക്കെ സ്വീകരിച്ചു വരുന്ന മാതൃകയാണിതെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു. കേന്ദ്ര സംഘം ഇവിടെ വന്ന് സംസ്ഥാന സർക്കാരുമായി ചർച്ച നടത്തി കഴിഞ്ഞു. വൈകാതെ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിക്കുമെന്ന് കരുതുന്നതായും ചീഫ് സെക്രട്ടറി കൂട്ടിച്ചേർത്തു. അതേസമയം വാർത്തകളെ വിമർശിച്ചുകൊണ്ട് മന്ത്രി mb rajesh പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നമ്മളിൽ പലരും വീടെടുത്തിട്ടുണ്ടാകും. അതെടുക്കും മുന്നേ ലോൺ കിട്ടാൻ ഒരു ബജറ്റ് തയ്യാറാക്കി ബാങ്കിൽ കൊടുക്കും. അതാണ് എസ്റ്റിമേറ്റ് ബജറ്റ്. അത് നമുക്ക് തോന്നും പോലെ ഉണ്ടാക്കാൻ പറ്റില്ല. ആ ബജറ്റ് തയ്യാറാക്കുന്നത് ഓരോ ഉൽപ്പന്നത്തിന്റെയും മാർക്കറ്റ് വില പരിഗണിച്ചും ചില എംപിരിക്കൽ ഫോർമുല ഉപയോഗിച്ചുമാണ്. നാട്ടിൽ ഒരു വീടെടുക്കാൻ സ്ക്വയർ ഫീറ്റിന് 2000 മുതൽ 2500 വരെ വേണ്ടിവരും എന്ന് നമ്മൾ കണക്കാക്കുന്നത് അങ്ങനെയാണ്. ചിലപ്പോൾ അത്രയും തുക ചെലവാക്കില്ല, മറ്റു ചിലപ്പോൾ കൂടിയെന്നും വരാം. ഈ രീതിയിൽ ബജറ്റ് പ്രൊജക്ഷൻ നടത്തുന്നത് എല്ലാ കാര്യത്തിലും ഉള്ളതാണ്. ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ നാശനഷ്ടങ്ങളും ആദ്യഘട്ടത്തിലെ ദുരിതാശ്വാസത്തിനും ചെലവാകുന്ന തുകയുടെ ബജറ്റ് എങ്ങനെയാണ് നമ്മൾ കണക്കാക്കുക? അത് ദുരന്തബാധിതരായ ആളുകളുടെ എണ്ണവും അവർക്ക് സർക്കാർ പിന്തുണ വേണ്ട ദിവസങ്ങളുടെ എണ്ണവും പരിഗണിച്ച് ചില എംപിരിക്കൽ ഫോർമുല ഉപയോഗിച്ചാണ്. ഒരാൾക്ക് വസ്ത്രത്തിന് ഇത്ര പൈസ, പാത്രങ്ങൾക്ക് ഇത്ര പൈസ, അങ്ങനെ ഒരാൾക്ക് വേണ്ട തുകയും അതിൽ നിന്നും ആകെ പേർക്ക് വേണ്ട തുകയും കണ്ടെത്തും. ഇത് ചെലവാക്കിയ തുകയല്ല, പ്രൊജക്ഷനാണ്. അതാണ് കോടതിയിൽ കൊടുത്തത്. ഇതും പൊക്കിപ്പിടിച്ച് സർക്കാർ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി അമിത തുക ചെലവാക്കിയെന്ന് പറയുന്നവരുടെ ഉദ്ദേശം വേറെയാണെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.